ഇതിപ്പോൾ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ അത്തിക്ക പഴുത്തപ്പോൾ കാക്കയ്ക്ക് വാപ്പുണ്ണെന്നൊരു ചൊല്ലുണ്ട്. ഇപ്പോഴത്തെ റബ്ബർ കർഷകരുടെ അവസ്ഥയൊക്കെ ഇതുപോലെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. റബ്ബർ വില 200-ന് മുകളിലേക്കായി. പക്ഷേ ലാറ്റക്സിൻ്റെ അളവും കുറഞ്ഞു, ഷീറ്റിൻ്റെ എണ്ണവും കുറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, റബ്ബറിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ റബ്ബറിനൊക്കെ നല്ല വില കൂടിയിട്ടുണ്ട്. ഇന്നത്തെ പേപ്പർ വില 241 ആണ്. അപ്പോൾ എല്ലാവർക്കും Grandma's Kitchen-ലേക്ക് സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ഇപ്പോഴത്തെ ഞങ്ങളുടെ റബ്ബർ തോട്ടത്തിൻ്റെ അവസ്ഥയൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നല്ല മഴയുള്ള സമയത്ത് റബ്ബർ തോട്ടത്തിൽ വെള്ളം കയറി അങ്ങനെ വെള്ളത്തിലൊക്കെ മുങ്ങിക്കിടക്കണ ഇതൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി. 2018 ആ പ്രളയത്തിൻ്റെ സമയത്ത് ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഓഗസ്റ്റ് മാസത്തിൽ അങ്ങനെ ഇലയൊന്നും കൊഴിയാറില്ലായിരുന്നു. സാധാരണ ഇല കൊഴിയണത് ഒക്ടോബർ നവംബർ ആ ഒരു സമയത്ത് മഴ കൊണ്ട് കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുമല്ലോ. ആ ഇലകൾ കൊഴിയണത് ആ ഒരു സമയത്തായിരുന്നു. ഒക്ടോബർ അവസാനം നവംബർ അങ്ങനെയുള്ള മാസങ്ങളിലായിരുന്നു സാധാരണ സംഭവിക്കാറ് പതിവ്. ഇത്തവണ മഴ നേരത്തെ കൂടുതലുമായിപ്പോയി, നേരത്തെ തുടങ്ങുകയും ചെയ്തല്ലോ. അത് കാരണം കൊണ്ട് ആയിരിക്കണം. പിന്നെ ഇപ്പം നല്ല മഴയല്ലായിരുന്നു ഇത്രയും നാളുകളായിട്ട്. അപ്പോൾ ഇല ഒക്കെ കൊഴിഞ്ഞ് അങ്ങനെ ഒരു പരുവത്തിലാണ് ഈ ഒരു അവസ്ഥയിലൊക്കെയാണ് കേട്ടോ നിൽക്കണത് മരങ്ങൾ.
ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെൻ്റെ റബ്ബർ വീഡിയോസിൽ റെയിൻ ഗാർഡ് ഇടുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ ഷെയ്ഡും പ്ലാസ്റ്റിക്കും ഇടുന്നൊരു ഇതാണ് ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ മഴയുടെ ഒരു കുറവും റബ്ബറിന് നല്ല വിലയും കൂടി കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ കുറേ പേരൊക്കെ റെയിൻ ഗാർഡ് ഇടുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം അതിൽ ചില കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അവരുടെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ് കമൻറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു റിപ്ലൈയും കൂടെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഞാനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും അത് ആ വീഡിയോ ആയിട്ടൊന്ന് കാണിച്ചു തരാം, എന്നാൽ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യണത് തന്നെ. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ റബ്ബർ തോട്ടത്തിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണാം. നിങ്ങളുടെ റബ്ബർ തോട്ടം ഇതുപോലെ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഇങ്ങനെ ഇല കൊഴിഞ്ഞിട്ടാണോ നിൽക്കണത്? ഞങ്ങൾക്ക് സാധാരണ അങ്ങനെ ഈ ഓഗസ്റ്റ് മാസത്തിലൊന്നും ഇല കൊഴിയാറില്ല. മഴക്കാലത്ത് സാധാരണ കുറച്ച് ഇലയൊക്കെ കൊഴിയും. ആ കൊഴിയുന്നത് ഓഗസ്റ്റ് മാസത്തിലൊന്നും അല്ല സംഭവിക്കാറ്. ഒക്ടോബർ അവസാനം നവംബറൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഉണ്ടാവുക.
ഇത്തവണ അത് ഈ മാസം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ജൂലൈ അവസാനം തുടങ്ങി മഴയുടെ ആ ഒരു ശക്തി കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ തുടങ്ങി ഇല കൊഴിയണതാണ്. ഇതേ കണ്ടില്ലേ, ഇതും ഇപ്പം മരത്തിലൊന്നും മരത്തിൽ ഇലയുണ്ട്, ഇലയില്ലായൊന്നുമില്ല, നല്ലോണം ഇടതോർന്ന് ഇല ഉണ്ടായിരുന്നതാണ്. ആ മഴയുള്ള സമയത്ത് പിന്നെ ടാപ്പിംഗ് ഉണ്ടായിരുന്നില്ലല്ലോ. അതിന് ശേഷം ഇപ്പം ഞങ്ങൾക്ക് ഒരു ദിവസമാണ് ടാപ്പിങ് ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് 16-17 ഷീറ്റൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനി അത്രയൊന്നും കിട്ടുമെന്ന് തോന്നണില്ല. ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ പാല് കുറയുമല്ലോ. നല്ല മഴ സമയത്ത് ഞങ്ങളുടെ പറമ്പിൽ നല്ലതുപോലെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും വെള്ളത്തിന് ഒഴുകി പോവാനുള്ള ഒരു സ്ഥലമില്ല. പരന്ന് കിടക്കുന്ന പറമ്പാണേ. അത് കാരണം കൊണ്ട് ഒഴുകി പോവാനുള്ള ഒരു സ്ഥലമൊന്നുമില്ല. മുറ്റത്തൊക്കെ വീഴുന്ന വെള്ളം ഒഴുകി പോകണു എന്നുള്ളൂ. അല്ലാതെ പറമ്പിലൊക്കെ വീഴുന്ന വെള്ളം അവിടെ തന്നെ വറ്റി പോവുകയാണ് ചെയ്യണത്. അത് കാരണം കൊണ്ട് ആയിരിക്കും റബ്ബറിൻ്റെ കടകളിലൊക്കെ വെള്ളം കെട്ടി കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം സാധാരണ മഴയൊക്കെ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കുറച്ച് വൈകിയാണല്ലോ പെയ്യാറ്. ഇത്തവണയല്ലേ നേരത്തെ മഴ ഇത്രയും ശക്തമായിട്ടൊക്കെ പെയ്തേക്കണത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും നേരത്തെ ഇല കൊഴിഞ്ഞേക്കണത് എന്ന് തോന്നണു. റബ്ബറിൻ്റെ മാത്രമല്ല, ജാതി മരത്തിൻ്റെ ഇല ഇതുപോലെ തന്നെയാണ് കൊഴിയണത്. ജാതി മരത്തേലൊന്നും ഇലയില്ല. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം ഞങ്ങൾ ടാപ്പിങ് നിർത്തിയേക്കായിരുന്നു. ആദ്യം കുറേ ദിവസം മഴയും കാറ്റും മഴയും അങ്ങനെയൊക്കെ ആയിട്ട് നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ടാപ്പർക്ക് പനി പിടിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ പലതരം പനികളാണല്ലോ, ഡെങ്കിപ്പനിയൊക്കെ ആയിരിക്കുമെന്നൊക്കെ ആദ്യം സംശയിച്ചു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊക്കെ നെഗറ്റീവാണ്, അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈറൽ ഫീവർ വന്നാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം പനിയൊക്കെ ശരിക്കും മാറിയിട്ട് റെസ്റ്റ് എടുത്തിട്ടൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് വീണ്ടും ടാപ്പിംഗ് തുടങ്ങിയിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ. സാധാരണ മഴക്കാലത്ത് ഇതൊക്കെ സംഭവിക്കാറ് പതിവുള്ളതാണ്. അങ്ങനെ ടാപ്പിംഗ് ചെയ്യുമ്പോൾ തന്നെ ഈ വെട്ടുപട്ടയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇനി അത് വെട്ടി ശരിയായി വന്നു കഴിഞ്ഞാലാണ് പാല് കിട്ടുള്ളൂ. നല്ലോണം പാലൊക്കെ ആയി വരണമെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കും. ഇതാ ചരിഞ്ഞു പോയ റബ്ബറാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കണത് ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി വിറക് ആക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ അതുവരെ ഏതെങ്കിലും വിധത്തിൽ എവിടെന്നെങ്കിലും ഇത്തിരി പട്ട വെട്ടി പാലൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതൊന്ന് വെട്ടി വിറകാക്കാം എന്നുള്ള രീതിയിൽ ടാപ്പറിൻ്റെ തന്നെ ഒരു ഐഡിയ പ്രകാരമാണ് അത് ഈ രീതിയിൽ ടാപ്പ് ചെയ്ത് എടുത്തേക്കണത്. നേരത്തെ റെയിൻ ഗാർഡൊന്നും ഇടാത്തവരാണെങ്കിൽ ഇപ്പോൾ ഒന്ന് റെയിൻ ഗാർഡ് ഇടുന്നതിന് പറ്റിയ സമയമാണ്. നല്ല തോർച്ചയൊക്കെ ഉണ്ട്, മഴയൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പം പട്ടയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്.
അപ്പോൾ ഇനി കമൻറ്റിൽ ചോദിച്ച സംശയം എന്താണെന്ന് നോക്കാം. പ്ലാസ്റ്റിക് റെയിൻ ഗാർഡ് ഇടുന്ന സമയത്ത് അത് 2 വർഷത്തേക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ഇട്ടൂടെ എന്നുള്ളൊരു കമൻറ്റാണ് വന്നതായിരുന്നത്. അതിന് മുൻപ് ഇതുപോലെ തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ 2 വർഷത്തേക്ക് ഇട്ടാൽ പ്രയോജനപ്പെടുമെന്ന്. അത് മാത്രമല്ല, ഞങ്ങൾക്കൊരു കമൻറ്റ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റിക് റെയിൻ ഗാർഡൊക്കെ ഇടുമ്പോൾ 2 വർഷം അത് ഉപയോഗിക്കാൻ പാകത്തിന് ഇടണം, അപ്പോഴാണ് നമുക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് ഞങ്ങൾക്ക് മുൻപ് വന്നിട്ടുണ്ട്.
ഇതേ കണ്ടോ, ഇത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാവശ്യത്തെ ഞങ്ങൾ വലിച്ച് എടുത്തില്ല. എടുക്കാതെ വച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഇത് വിട്ടുപോന്നു. ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വച്ചാർന്നതേ അതൊക്കെ ഇങ്ങനെ വിട്ടുപോന്നു. ഇതേ കണ്ടോ, ഇതൊക്കെ ആദ്യത്തെ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു പ്രാവശ്യം കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യം ചെയ്തിട്ടുള്ള റെയിൻ ഗാർഡ് വർക്കാണ്. ഇതായിരിക്കും അവസ്ഥ. നമ്മൾ അങ്ങനെ 2 വർഷത്തേക്ക് കണക്കാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് തോന്നണില്ല, വെട്ടി എത്തൂല. കുറേ കഴിയുമ്പോഴത്തേക്കും അത് ദ്രവിച്ചൊക്കെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ഇതുപോലത്തെ ഷെയ്ഡ് ഇടുമ്പോഴാണ് കൂടുതൽ പ്രശ്നമുള്ളത്. ഇത് ഷെയ്ഡിനാണല്ലോ മിഡി പ്ലാസ്റ്റിക്കിൻ്റെ ആവശ്യം തന്നെ. ഇതേ കണ്ടോ, ഇതുപോലെ അങ്ങ് ദ്രവിച്ച് ദ്രവിച്ച് പോകും. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് കൊണ്ട് അപ്പം വെയിലൊക്കെ കൊണ്ട് ദേ ഇതുപോലെ ഇങ്ങനെ പോയിട്ടുണ്ട്.
2 വർഷത്തേക്ക് കണക്കാക്കി നമ്മൾ റെയിൻ ഗാർഡൊക്കെ ഇട്ടെന്നിരിക്കട്ടെ, രണ്ടാമത്തെ വർഷം വരുമ്പോഴേക്കും അതിന് വെയിലും മഴയൊക്കെ കൊണ്ട് പ്ലാസ്റ്റിക് ആയാലോ അല്ലെങ്കിൽ ഷെയ്ഡായാലോ ഷെയ്ഡിൻ്റെ മുകളിലുള്ള മിഡി പ്ലാസ്റ്റിക്കൊക്കെ ആയി കഴിഞ്ഞാലും അത് ഡാമേജായി പോയിട്ടുണ്ടാവും.
ചെയ്യേണ്ടതായിട്ടൊന്നും എല്ലാത്തിനൊന്നുമില്ല, ചിലതിന് മാത്രമേ ഉള്ളൂ ആ പ്രശ്നങ്ങൾ വരുന്നത്. ആ കഴിയുന്നത് ഇങ്ങനെ ഒരു പ്രാവശ്യത്തേക്ക് മാത്രമായിട്ടുള്ള ഇത് ഇടണതായിരിക്കും ഏറ്റവും നല്ലത്. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ 2 ഷെയ്ഡുകളാണ് കേട്ടോ വെച്ചേക്കണത്. എല്ലാ ഷെയ്ഡുകളും പുതിയതൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് മാത്രമാണ് പുതിയ ഷെയ്ഡുകൾ മേടിച്ചോളൂ. അപ്പോൾ അതിൽ ചിലതിനൊക്കെ കുറേയൊക്കെ പഴയതാണ് എടുത്തത്. അപ്പം വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത തരം ഷെയ്ഡുകൾ വെക്കുമ്പോൾ ഇതുപോലെ രണ്ടെണ്ണം കൂട്ടി അങ്ങ് വെക്കും. അപ്പം ചിലപ്പോൾ ഇതിൻ്റെ അടിവശത്തത് അവർ ചെയ്തത് അങ്ങനെയാണ്. രണ്ടെണ്ണം കൂട്ടി വെക്കുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് കുറച്ച് ഡാമേജ് ഉണ്ടാവും. അപ്പം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. അത് ഇന്നലെ ഞാൻ വെച്ചതാണ്. അപ്പം ദേ ഈ മരത്തിനാണ് ഇന്നലെ ഞാൻ റെയിൻ ഗാർഡ് വെച്ചിട്ടുള്ളത് കേട്ടോ, രണ്ടാമത് വെച്ചേക്കണത്. ഇതേ കണ്ടില്ലേ,
ഇതിൻ്റെ ഇത് ഇവിടെ നിന്ന് തുടങ്ങി ഒരു കോലെന്തോ വീണതാന്ന് തോന്നുന്നു, പൊട്ടിപ്പോയി. അപ്പം ഇന്ന് കൃത്യമായിട്ട് ഇതേ വെട്ടുചാലിലേക്കായിരിക്കും ഈ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഒലിച്ചത് ഇതിലിങ്ങനെ ഇറങ്ങി വെട്ടുചാലിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പം അടിവശത്തേക്ക് വേറൊരു പഴയ ഷെയ്ഡ് കിടന്നത് എടുത്തിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്ന് അടിവശത്തുനിന്ന് വെച്ചു. എന്നിട്ട് ഇതേ ഇങ്ങനെ കൂട്ടിയിട്ട് സ്റ്റേപ്ലറൊക്കെ ചെയ്ത് വെച്ചേക്കണതായി കാണുന്നത്. ഇതുപോലെയൊക്കെ ചെയ്യാം. പിന്നെ ദേ ഇത് ശരിക്കും അങ്ങ് ഇട്ടേക്കണം കേട്ടോ. മിഡി പ്ലാസ്റ്റിക് ശരിക്കും അങ്ങ് ഇട്ടേക്കാം. ഇപ്പം ഇനിയിപ്പോൾ ഇതിലെ വെള്ളം ഒലിച്ച് വന്നു കഴിഞ്ഞാലും വെട്ടുചാലിലേക്ക് വീഴൂല. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇത് ഒന്ന് കൂട്ടി വെച്ചങ്ങ് സ്റ്റേപ്ലർ ചെയ്തേക്കാം. അപ്പം പിന്നെ അധികം അങ്ങ് വിട്ടു പോകുമൊന്നുമില്ല, അതും കൂടെ ഇരുന്നോളും, ചെറിയൊരു ബലവും കൂടെ കിട്ടും. ഇപ്പോൾ റബ്ബർ ബോട്ടിലൊക്കെ ചെന്നപ്പോൾ ഇതുപോലെ അല്ലാതെ വേറെ പ്ലെയിനായിട്ടുള്ള എന്താ പറയണേ ഗ്ലാസ് ടൈപ്പ് അതുപോലെയുള്ള ഷെയ്ഡുകളൊക്കെ ഉണ്ട് അവിടെ ഇരിക്കേണ്ട. അതിനൊക്കെ വില കൂടുതലാണ് കേട്ടോ.
ഇത് അവർ റെയിൻ ഗാർഡ് വർക്കിന് വന്നപ്പോൾ ചെയ്ത കാര്യമാണ്. അപ്പം ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പം പിന്നീട് പൊട്ടുന്നതിനൊക്കെ ഞാനിതുപോലെ തന്നെ പഴയ ഷെയ്ഡുകൾ ഇവിടെ ഇരിപ്പുണ്ട്, അതെടുത്തുകൊണ്ടൊന്ന് വയ്ക്കും. ഈ മരത്തിന് കണ്ടില്ലേ, ഇതിൻ്റെയും അവസ്ഥ അത് തന്നെ, മുഴുവനും പൊടിഞ്ഞു പോയി. ആദ്യം ഞങ്ങൾ നിർത്തിയാർന്ന പ്ലാസ്റ്റിക്കാണ് ആ മുകളിൽ കാണുന്നത്, മിഡി പ്ലാസ്റ്റിക്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 2 വർഷത്തേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണില്ല, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. 2 വർഷത്തേക്ക് ചെയ്താൽ ഇതായിരിക്കും അവസ്ഥ.
3 മാസം കൊടും ചൂടാണ്. ആ ഒരു സമയത്ത് ഈ ഷെയ്ഡുകളൊക്കെ മരത്തിലാണെങ്കിൽ ഇല ഉണ്ടാവില്ല, നന്നായിട്ട് വെയിലടിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഷെയ്ഡുകളൊക്കെ അങ്ങ് പൊട്ടിപ്പോവും.
2 വർഷത്തേക്ക് കണക്കാക്കി അത് ചെയ്യുകയാണെങ്കിൽ പണിക്കൂലിയൊക്കെ നമുക്ക് ലാഭമാണ്. നല്ലൊരു പൈസ പണിക്കൂലിയാവും. ഷെയ്ഡ് ചെയ്യുമ്പോഴാണെങ്കിൽ 23 രൂപ ഒരു മരത്തിന് എന്നുള്ള കണക്കിനാണ് ഞങ്ങൾ പണിക്കൂലി കൊടുത്തേക്കണത്. അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും, നല്ലൊരു പൈസയാവും റെയിൻ ഗാർഡ് വർക്കിന് തന്നെ. പിന്നെ റെയിൻ ഗാർഡ് മെറ്റീരിയൽ മേടിക്കുമ്പോഴും അതിനും അതേപോലെ തന്നെ നല്ല പൈസയുണ്ട്. അപ്പം നമ്മൾ 2 വർഷത്തേക്ക് കണക്കാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് പണിക്കൂലി കുറച്ച് ലാഭിക്കാം. അതൊരു നല്ല കാര്യമാണ്. പ്ലാസ്റ്റിക് റെയിൻ ഗാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വെട്ടയ്ക്ക് ഇങ്ങനെ കീഴോട്ടേക്ക് കീഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ചിരട്ടയെ നമ്മൾ കീഴോട്ടേക്ക് ഇറക്കി വെക്കണമല്ലോ. അന്നേരം പ്ലാസ്റ്റിക്കിൻ്റെ വെളിയിലേക്കായിട്ട് ചിരട്ട വന്നു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പാലിലേക്ക് വെള്ളം വീഴും, ചിരട്ടയിൽ വെള്ളം വീഴും, ഉറപ്പായിട്ടും വെള്ളം വീഴും, അത് ഉറപ്പാണ്. പക്ഷേ ഷെയ്ഡാണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. കുറച്ച് കീഴോട്ടേക്ക് ഇറക്കി ചിരട്ട വെച്ച് കഴിഞ്ഞാൽ തന്നെ ഷെയ്ഡിൻ്റെ ആ ഒരു ഷെയ്ഡ് അപ്പോഴും ആ ചിരട്ടയ്ക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ചിരട്ടയ്ക്ക് കിട്ടും. അത് കാരണം കൊണ്ട് അത് ഷെയ്ഡാണെങ്കിൽ കുഴപ്പമില്ല. പ്ലാസ്റ്റിക്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. പ്ലാസ്റ്റിക് ഇടണില്ല. പ്ലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് പണി കൂടുതലൊക്കെ വരും, ചിലവ് കുറവാണ് അതിന്. പക്ഷേ വെയിലൊക്കെ ഉള്ള സമയത്ത് അതൊന്ന് പൊക്കി വെച്ച് തടി വെട്ടുപട്ടയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു ഇത് നമുക്ക് അതിൻ്റെ റബ്ബർ തോട്ടത്തിൽ നിന്ന് മഴക്കാലത്ത് റബ്ബർ തോട്ടത്തിൽ നിന്ന് കയറാനുള്ള ഒരു സമയം ഉണ്ടാവില്ല. എല്ലാ സമയത്തും പട്ട നനയും ചെയ്യരുത്, എന്നാൽ വെയിലടിക്കുകയും വേണം. അപ്പോൾ ഇടയ്ക്ക് പോയി അതൊക്കെ ഒന്ന് പൊക്കി വെച്ച് കൊടുക്കണം. പിന്നെ ആറ് വെച്ച് മഴ പെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പോയിട്ട് അതെല്ലാം താഴ്ത്തിയിടണം. അങ്ങനെയൊക്കെ ഒരു ആദ്യത്തെ പ്രാവശ്യം മാത്രമാണ് അത് ചെയ്തോളൂ. ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ വന്ന കാരണം കൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. ഷെയ്ഡാണെങ്കിൽ അങ്ങനത്തെ പണിയൊന്നുമില്ല. അങ്ങനെ രണ്ടാഴ്ചയോളം ടാപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ദേ ഇന്നലെയാണ് ടാപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 7 ഷീറ്റാണ് കിട്ടിയത്. അത്രയും നാളൊക്കെ വെട്ടാതിരിക്കുമ്പോഴേക്കും വെട്ടുപട്ടയൊക്കെ ഒന്ന് വെട്ടുചാലൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നെ ഇനി വെട്ടി പാലൊക്കെ ആയി വന്നാൽ മാത്രമാണ് ശരിയാവുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഇലയും കൊഴിഞ്ഞതുകൊണ്ട് പാലെന്തോരത്തോ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. ഞങ്ങളൊരു ചാക്ക് വളം കൂടെ മേടിച്ചിടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ റബ്ബറിന് വിലയൊക്കെ കൂടി വരുന്ന ഈ അവസരത്തിൽ എല്ലാ ചെറുകിട റബ്ബർ കർഷകരും പിന്നോട്ടൊന്നും മാറി നിൽക്കരുത്. എങ്ങനെയായാലും റെയിൻ ഗാർഡൊക്കെ ഇട്ട് ടാപ്പിംഗ് ഒക്കെ ചെയ്യുക. എന്തായാലും ഈ ഒരു സമയത്ത് മാത്രമാണ് ടാപ്പിങ്ങിൽ കുറച്ച് പാലൊക്കെ കൂടുതൽ കിട്ടുള്ളൂ. ഇനി ഒരു സമയം നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ മഴക്കാലം അങ്ങോട്ട് മാറി വരുമ്പോഴത്തേക്കും മഞ്ഞ് തുടങ്ങും. പിന്നെ ജനുവരി മാസം വരെയാണ് മിക്കവാറും ടാപ്പിങ്ങിനൊക്കെ നന്നായിട്ട് പറ്റുന്നതും കുറച്ച് പാലൊക്കെ കിട്ടുന്നതുമായിട്ടുള്ളൊരു സമയം. ആ ഒരു സമയം വരെയാണ് ടാപ്പിങ് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ റെയിൻ ഗാർഡ് ഇട്ട് ടാപ്പിംഗ് ചെയ്താൽ മാത്രമാണ് ഈ ഒരു സമയം കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.